നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ചന്ദ്രമതി ആഹാരം കഴിക്കാനായിട്ട് എല്ലാവരും വിളിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ മാത്രം വന്നു. അപ്പോഴേക്കും സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, വാ രേവതി നമുക്ക് കഴിക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അവള് കഴിക്കാനിരുന്ന എങ്ങനെ ശരിയാവണേ? ആരാ വിളമ്പി കൊടുക്കുന്ന ആഹാരം? വിളമ്പാനായിട്ട് ആരെങ്കിലും വേണ്ടെന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ വിളമ്പി കൊടുക്കുന്നേ? ആഹാരം എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, എല്ലാവർക്കും കൈയുണ്ടല്ലോ, സ്വന്തമായിട്ട് അങ്ങോട്ട് എടുത്ത് കഴിച്ചാൽ മതി എന്ന് പറയാം. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് അവിടെ ഇഷ്ടപ്പെട്ടില്ല. രേവതിയുടെ കയ്യെ പിടിച്ചത് സച്ചി പറഞ്ഞു, ഇവിടെ ഇരിക്കാനും പറഞ്ഞ് ടേബിളിലേക്ക് അങ്ങോട്ട് പിടിച്ചിരുത്തുവാണ്. അപ്പോഴേക്കും വർഷ ശ്രീകാന്തും വന്നു. അവരും വന്നിരുന്നു. സുധി ശ്രുതിയും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും സുധി ശ്രുതിയും കൂടെ അങ്ങോട്ട് വരുവാണ്. സുധി വന്നിട്ട് ചോദിച്ചു, എന്താമ്മേ കഴിക്കാനായിട്ട്? കഴിക്കാനായിട്ട് എന്താ, പതിവ് പോലെ ഉള്ളതൊക്കെ തന്നെ, ചോറ് സാമ്പാറ് തോരന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അല്ലമ്മേ നോൺ വെജ് ഒന്നും ഇല്ലേന്ന് ചോദിക്കാം. നോൺ വെജോ? നോൺ വെജ് ഒന്നും ഇല്ലാന്ന് പറയണ. ശേ, അത് പറയുമായിരുന്നെങ്കിൽ ഞാൻ കടയിൽ നിന്ന് ഓർഡർ ചെയ്യില്ലായിരുന്നോ, എന്തെങ്കിലും വരുത്തിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുക. ഇത് കേട്ട പാടി ശ്രീകാന്തി ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, കട വാങ്ങിച്ചതിന്റെ ചെലവാണോന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ കട വാങ്ങിച്ചല്ലോ, വാങ്ങിക്കുമ്പം എന്താണെങ്കിലും ഉടനെ വാങ്ങുമല്ലോ, കട വാങ്ങിക്കുന്നതിന്റെ ചെലവായിട്ടാണോന്ന് ചോദിക്കണം. ഏയ് അതൊന്നുമല്ല, അതിന് വേറെ പിന്നെ വലിയ ചെലവ് ചെയ്യും, ഇപ്പൊ അതല്ലാന്ന് പറയണ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇപ്പോഴേ നിനക്ക് ചെലവ് തുടങ്ങിയോടാ സുധീന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, ഇനി മൊത്തം ചെലവല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് പിന്നീട് സുധി ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് ചന്ദ്രമതി ചോദിച്ചു, അമ്മേ എന്റെ ആ കോട്ട് എന്തേന്ന് ചോദിക്കണേ. ഏത് കോട്ട്? അമ്മ എനിക്ക് നേരത്തെ ഒരു കോട്ടില്ലായിരുന്നോ? ഇത് കേട്ടത് സച്ചി പറഞ്ഞു, കോട്ട് ഏതാന്ന് അമ്മയ്ക്ക് മനസ്സിലായോ? മുമ്പ് അവന് കല്യാണത്തിന് മുമ്പ് ഓടിപ്പോയില്ലേ, ആ സമയത്ത് അവന് എൻഗേജ്മെന്റ് സമയത്തൊരു കോട്ട് ഉപയോഗിച്ചില്ലായിരുന്നോ, ആ കോട്ടിന്റെ കാര്യമായിരിക്കും എന്ന് പറയണം. ശരിക്കും ഒന്ന് നാണം കെടുത്തുവാണ് സുധിയെ. അത് കേട്ടപ്പോ രേവതി ഇങ്ങനെ ദേഷ്യത്തോടെ സച്ചിയുടെ മുഖത്തേക്ക് നോക്കുക. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ദേ സച്ചി വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. എന്ത് പറഞ്ഞാലും വെറുതെ ഇങ്ങനെ സുധീനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ സച്ചി വർഷയോട് ചോദിച്ചു, അല്ല വർഷേ, നിങ്ങളുടെ ഡബ്ബി സ്റ്റുഡിയോയിലെ സീരിയലിന് വേണ്ടിയിട്ട് വർഷയല്ലേ ഡബ് ചെയ്യുന്നേന്ന് ചോദിക്കും. അതെ ഞാനാ ഡബ് ചെയ്യുന്നേ. ആ ഇവിടെ ഡബ് ചെയ്യുന്ന ആരാന്നറിയോ? ശ്രുതിക്ക് വേണ്ടിയിട്ട് ഡബ് ചെയ്യുന്ന ആള് ശ്രുതിയാന്ന് പറയണ. ശ്രുതിയോട് എന്തേലും പറയുകയോ ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ശ്രുതിയാണ് അതിന്റെ മറുപടി പറയണേ എന്ന് പറയണേ. ഇത് കേട്ടതും വർഷയും രേവതി എല്ലാരും കൂടെ ചിരിക്കുകയാണ്. ശ്രുതിക്ക് ആകെപ്പാടെ നാണക്കേടായിപ്പോയി. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, എടാ എന്തിനാണ് ഇപ്പൊ നിനക്ക് കോട്ടെന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛാ ഒരു കാര്യമുണ്ടെന്ന് പറയാ. എടാ നീ കാര്യം എന്താന്ന് വെച്ചാ പറ, കോട്ട എന്തിനാന്ന് പറ, എങ്കിലല്ലേ നമുക്ക് കാര്യം അറിയാൻ പറ്റുള്ളൂ എന്ന് പറയാ. അത് പിന്നെ ഒരു കാര്യമുണ്ട്, ഇനി കടയൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോഴേ കടയിൽ വലിയ ഫോട്ടോയൊക്കെ വെക്കണമല്ലോ. അപ്പൊ ഞാൻ നല്ല കോട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നതിന് ഫോട്ടോ വെക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ടാന്ന് പറയാ ഒരു ഫോട്ടോഷൂട്ട് നടത്താനാന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എടാ നീ അതിന് കോട്ടിന്റെ പരസ്യമൊന്നും അല്ലല്ലോ ചെയ്യുന്നേ ഫോട്ടോഷൂട്ട് നടത്താനായിട്ട്, പിന്നെ എന്തിനാടാ? എടാ നീ ഫ്രിഡ്ജും വാഷിംഗ് മെഷീൻ TV ഒക്കെ ഉള്ള കടയല്ലേ നടത്തുന്നേ, പിന്നെ ഇപ്പൊ നീ കോട്ടിട്ട് നിന്റെ ഫോട്ടോ എന്തിനാ അവിടെ തൂക്കണേന്ന് ചോദിക്കണം. അതൊക്കെ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി ചിരിച്ചു. പിന്നീട് ചന്ദ്രമതി ഇങ്ങനെ ആലോചിച്ചിട്ട് ചോദിച്ചു, അല്ല കടയ്ക്ക് പേരിട്ടോന്ന് ചോദിക്കണം. ഏയ് പേരിട്ടില്ല, പേരൊന്നും തീരുമാനിച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാ, വീട്ടില് ഏറ്റവും പ്രായം കൂടിയ ആള് ആരാ? മുത്തശ്ശിയല്ലേ, കലാവതി മുത്തശ്ശിയല്ലേ, മുത്തശ്ശിയുടെ പേരങ്ങോട്ട് ഇട്ടാ മതി എന്ന് പറയണം. നല്ലതാ ആ പേരിട്ടിട്ടുണ്ടെങ്കിൽ, നല്ല ഐശ്വര്യമുള്ള പേരാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, കലാവതി എന്നുള്ള പേര് കടയ്ക്കാ, ഹോം അപ്ലയൻസസ് കലാവതി എന്നുള്ള പേര് എന്തിനു കൊള്ളാം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്താണ് ആ പേരിനൊരു കുഴപ്പം? എന്റെ അമ്മയുടെ പേരിന് ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി പേരാന്ന് പറയണം. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, പേരിലൊന്നും അല്ല അച്ഛ കാര്യം, കാരണം അച്ഛമ്മയുടെ പേരിടുവാണ് നല്ല ഐശ്വര്യമുണ്ട്, അച്ഛമ്മയ്ക്ക് നല്ല ഐശ്വര്യം ഉണ്ടല്ലോ കലാവതി എന്നുള്ള പേര്, വീട്ടിലെ കാർന്നന്മാരുടെ ആ ഒരു ഐശ്വര്യം കടയ്ക്ക് കിട്ടും എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശ്രുതിക്കും ചന്ദ്രമതിക്കും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഇടാൻ പറ്റിയ പേര് എന്നൊക്കെ പറയണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞ, അതിനി സമയമുണ്ടല്ലോ, പേരൊന്നും തീരുമാനിച്ചില്ലെന്ന് പറയണം. തീരുമാനിച്ചില്ലെന്ന് പറഞ്ഞപ്പോ ചന്ദ്രമതിയുടെ മുഖം കൂടെ മാറി. ചന്ദ്രമതി വിചാരിച്ചുകൊണ്ടിരുന്ന ചന്ദ്രമതിയുടെ പേരിടൂന്ന. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയി. ഈ സമയത്ത് സച്ചി ചോദിച്ചു, അല്ല കട ഉദ്ഘാടനം എന്നാ, ആ കട ഉദ്ഘാടനം നടത്താൻ ആരാ വരണേന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, അതിനെക്കുറിച്ചും തീരുമാനിച്ചിട്ടില്ല, ആരെങ്കിലും കൊണ്ടുവരണം, കുറച്ച് പണച്ചെലവുള്ള കാര്യമെന്ന് പറയണേ. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ ഉള്ളൂ, ഏറ്റവും നല്ലത് അമ്മയെ കൊണ്ടുവന്ന് അമ്മയെ കൊണ്ട് തിരികൾ തെളിക്കുന്ന നല്ലതെന്ന് പറയാ. രേവതിയും പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു കാര്യമാന്ന് പറയണേ. അച്ഛമ്മ ഒന്ന് തിരി തെളിച്ചാൽ മതിയെന്ന് സച്ചിയും പറയുക. പക്ഷേങ്കിൽ ഇതിനോട് യോജിക്കാനായിട്ട് ചന്ദ്രമതിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചന്ദ്രമതി പറഞ്ഞു, ഏ അതൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ട, നല്ലൊരു ഐശ്വര്യ കാര്യമുള്ളപ്പോ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അമ്മ വന്ന് വിളക്ക് കൊളുത്തുവാണെങ്കിൽ അതിൻ്റെതായ ഐശ്വര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കടയിൽ നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയാ. സച്ചി പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ ആര് വലിയ പ്രശസ്തിയായ ആളെ കൊണ്ടുവന്നാലും ആരെ കൊണ്ടുവന്നാലും കടയെ കച്ചവടം നടക്കണം, അതാണ് നമുക്ക് പ്രധാനം. കട ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട് വരണം, അല്ലാതെ ഒരാൾ വലിയ ആള് വന്നിട്ട് കട ഉദ്ഘാടനം നടത്തിയിട്ട് പോയിട്ട് കട കച്ചവടം കാര്യങ്ങളില്ലാതെ വന്നിട്ട് കാര്യമില്ലോ എന്ന് പറയണം. ആ സമയം ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, വാ നീ ഒരു പേര് സെലക്ട് ചെയ്യുക, നമുക്ക് ഏതെങ്കിലും പേര് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ചന്ദ്രമതിക്ക് ആ പാട്ട് ടെൻഷനായി. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ശ്രുതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല ശ്രുതി, നമുക്കൊരു കാര്യം ചെയ്താലോ, നമ്മുടെ രണ്ടുപേരുടെയും പേരിന്റെ ആദ്യത്തെ അക്ഷരം കടക്കിട്ടാലോ, എസ് ആൻഡ് എസ് എന്ന് ഇട്ടാലെന്ന് ചോദിക്കണം. പിന്നെ അതൊന്നും വേണ്ട, അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ സച്ചിൻ രേവതിയും വിചാരിക്കും അവരെ കോപ്പി അടിക്കുന്നതാണ്, അവരവരുടെ കാറിനും സ്കൂട്ടിക്കും ഒക്കെ അവരുടെ പേരിന്റെ ആദ്യ അക്ഷരമല്ലേ ചേർത്തിരിക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കും. ഓ അത് ശരിയാണല്ലോ, അപ്പൊ ഇനി എന്തു ചെയ്യുന്നു ചോദിക്കാം. അല്ല അമ്മ പറഞ്ഞ എന്താ, നിന്റെ അച്ഛന്റെ പേരിടാന്നല്ലേ പറഞ്ഞെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി ഒന്ന് ഞെട്ടി, അച്ഛന്റെ പേരോ? അതെ, നിന്റെ അച്ഛനല്ലേ പണം തന്നെ, അപ്പം നിന്റെ അച്ഛന്റെ പേരിടാന്നല്ലേ പറഞ്ഞേന്ന് ചോദിക്കും. ഓ എന്റെ ശ്രുതി, നിന്റെ തലയ്ക്കകത്ത് ആള് താമസല്ലേ, എന്റെ അച്ഛന്റെ പേര് ഇടേണ്ട കാര്യമുണ്ടോ? അച്ഛനല്ലല്ലോ പണം തന്നെ, പണം തന്ന ആളാരാ, നീലിമല്ലേന്ന് ചോദിക്കും. അന്നൊരു കാര്യം ചെയ്യാം, നീലിമയുടെ പേരിടാന്ന് പറയും. ഇത് കേട്ട ശ്രുതി ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റു. എന്നിട്ട് നാണമുണ്ടോ നിനക്ക്? നിന്റെ എക്സ് കാമുകിയുടെ പേരിട്ടോണ്ട് വന്നിരിക്കുന്നു നീലിമേന്ന്. അല്ല നീലിമ പണം തന്നോണ്ട് ഞാനങ്ങോട്ട് പറഞ്ഞ. അതെ, നീലിമ പണം തന്നിട്ടുണ്ടെങ്കിൽ നീലിമ സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് തന്ന പൈസയൊന്നും അല്ലോ അത്.
നിന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതല്ലേ, അതല്ലേ തന്നെ, നിനക്ക് ഇത്രയെങ്കിലും നാണമുണ്ടോ ശ്രുതി എന്നൊക്കെ ചോദിക്കുക. ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ, ഓഹോ ഇപ്പോഴും നിനക്ക് അവളെ മറക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ലല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും മിണ്ടലെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യപ്പെടുവാണ്. പിന്നീട് ശ്രുതി പറഞ്ഞു, അല്ല നമുക്കൊരു കാര്യം ചെയ്താലോ, അമ്മയുടെ പേര് തന്നെ ഇട്ടാലോ എന്ന് ചോദിക്കുക. ആരുടെ? ചന്ദ്രമതി എന്നുള്ള പേരാ. അതെ, ആ പേരിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് സച്ചി ആഹാരം കഴിച്ചിട്ട് അല്ലോടെ അങ്ങ് വരുന്നത്. സച്ചി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുറിക്കകത്തുനിന്ന് ഒച്ചപ്പാടും ബഹളം കിട്ടും. ഇതെന്താ ഇത്ര ഒച്ചപ്പാടും ബഹളം? സച്ചി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് കടയുടെ പേരിടിനെ കുറിച്ചൊക്കെ കേൾക്കണേ. പെട്ടെന്ന് സച്ചി ഫോൺ ഓണാക്കി ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ചന്ദ്രമതി എന്നുള്ള പേരിടാന്ന് പറയാം. ശ്രുതി പറഞ്ഞു, വേണ്ട വേണ്ട, അത് ശരിയാകത്തില്ല ആ പേര്. അതെന്താ ശരിയാവില്ലാത്തെ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആദ്യം ബ്യൂട്ടി പാർലറിന് ആ പേരിട്ടു, എന്നിട്ട് അവസാനം എന്തായിപ്പോയി? അത് പിന്നെ ഫ്രാഞ്ചൈസിന് കൊടുത്തല്ലേന്ന് ചോദിക്കുക. എന്താണെങ്കിലും അത് ശരിയായോ? ഇല്ലല്ലോ. പിന്നെ രേവതി പൂക്കട ഇട്ടു. രേവതിയുടെ പൂക്കടയാണ്ട് കോർപ്പറേഷൻകാർ വന്ന് തൂക്കിക്കൊണ്ട് പോയില്ലേ, അത് ശരിയായില്ല. അമ്മയുടെ പേര് ഒരു ഐശ്വര്യം ഇല്ലാത്ത പേരാ, അതുകൊണ്ട് അത് വേണ്ടാന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ ഇതെങ്ങാനും അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ പിന്നെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ കടയ്ക്ക് പേരിടുന്നേ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും പേരിടാന്ന് പറയണം. ഇത് കേട്ടോണ്ട് സച്ചി പുറത്ത് നിന്നിട്ട് സച്ചി അകത്തേക്ക് അങ്ങോട്ട് കയറി വന്നു. സച്ചി അകത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല കടക്കിടാനായിട്ട് പേര് സെറ്റായെന്ന് ചോദിക്കാം. ഏയ് ഇതുവരെയായിട്ട് സെറ്റായിട്ടൊന്നുമില്ല. അന്നാ ഒരു കാര്യം ചെയ്യാം, ചന്ദ്രമതി എന്നുള്ള പേര് മതി എന്ന് പറയാം. ചന്ദ്രമതി എന്നുള്ള പേരോ? നീ എന്താടാ പറയണെന്ന് ചോദിക്കും. അതെ ചന്ദ്രമതി എന്നുള്ള പേര് മതി എന്ന് പറയാം. അപ്പോഴേക്കും രേവതിയും മുറിയുടെ പുറത്തേക്ക് വന്നു. രേവതി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തിന് അകത്തെ സംഭാഷണമൊക്കെ അവള് കേൾക്കുവാണ്. ആ സമയം സച്ചി പറഞ്ഞു, ചന്ദ്രമതി എന്നുള്ള പേരിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, പേരിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ അത് എന്താടാ നിനക്കെന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. ഈ സമയം ശ്രുതി പറഞ്ഞു, പേരിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് എന്താ ഒരു കൺഫ്യൂഷൻ എന്താന്ന് ചോദിക്കും. എന്താ ചന്ദ്രമതി എന്നുള്ള പേര് മാത്രം മതി കടയ്ക്ക്, നിങ്ങൾ പേരിടുന്നുണ്ടെങ്കിൽ ചന്ദ്രമതി എന്നുള്ള പേര് മതി കടയ്ക്ക്, ഇതിന്റെ അവസാന തീരുമാനമാണെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞങ്ങൾ കടയ്ക്ക് എന്ത് പേരിടണമെന്ന് ഞങ്ങളല്ല സച്ചി തീരുമാനിക്കുന്നേ, നീ ആണോന്ന് ചോദിക്കണം. അതെ നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. ചന്ദ്രമതി ഹോം അപ്ലയൻസസ് അത് മതി എന്ന് പറയണം. അല്ലെങ്കിലുണ്ടല്ലോ നിന്റെ കള്ളത്തരം ഞാൻ എല്ലാവരോടും പറയുമെന്ന് പറയാ. എന്ത് കള്ളത്തരം? അപ്പത്തേനും സച്ചി റെക്കോർഡ് ചെയ്ത ആ ഓഡിയോ അങ്ങോട്ട് കേൾപ്പിക്കണം. ചന്ദ്രമതിയെ കുറിച്ച് പറയുന്നേ, അമ്മയ്ക്ക് ഒരു രാശിയില്ല, അമ്മയ്ക്ക് ഐശ്വര്യമില്ലാത്ത പേരാണ്, അമ്മയുടെ പേരിട്ടുണ്ടെങ്കിൽ ആ കട ഒരിക്കലും ഗതി പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കേട്ടപ്പോ ശ്രുതി ഒന്ന് ഞെട്ടി. കേട്ടില്ലേ, ഇത് ഞാൻ അമ്മയെ കൊണ്ടേ കേൾപ്പിക്കും, അതോടുകൂടി കാര്യത്തിനൊരു തീരുമാനമാവെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഓഹോ അപ്പൊ നീ ബ്ലാക്ക് മെയിൽ ചെയ്യോ അല്ലേന്ന് ചോദിക്കും. എടാ ബ്ലാക്ക് മെയിലും വൈറ്റ് മെയിലും ഒന്നും അല്ല, നിനക്ക് അമ്മയുടെ സ്നേഹത്തിന്റെ വില അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയാ. ഓ പിന്നെ നിനക്കങ്ങ് കൂടുതലായിട്ട് അറിയാലോ എന്ന് ശ്രുതി പറയാ. എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കുടുംബത്തില് അമ്മയോട് ചോദിച്ചാൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ആരെയെന്ന് ചോദിച്ചാൽ അമ്മ ആദ്യം നിന്റെ പേരേ പറയത്തുള്ളൂ. നിന്നെ അത്രയ്ക്ക് സ്നേഹം അമ്മയ്ക്ക്. ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും അമ്മയ്ക്ക് അത് തന്നെയായിരിക്കും പറയാനുണ്ടായിരിക്കുക. പക്ഷെ ആ അമ്മയുടെ സ്നേഹം എന്താ നീ മനസ്സിലാക്കിയിട്ടില്ല, അതാ നീ ഇങ്ങനെയൊക്കെ പറയണേ. അല്ല കട പോയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ.
ശ്രുതിയുടെ കട പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അവളാ. പിന്നെ രേവതിയുടെ കട അത് കോർപ്പറേഷൻകാർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ആരോ കംപ്ലൈന്റ് കൊടുത്തതിന്റെയൊക്കെ പേരില്ല. അതിന് അമ്മയുടെ തലയിലേക്ക് കുറ്റം കെട്ടിവെച്ചിട്ട് കാര്യമില്ല. വെറുതെ ഇരിക്കുന്ന അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ടാടാ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ പുറത്തുനിന്ന് രേവതിക്ക് സങ്കടമായിപ്പോയി. അമ്മ ഇത്രമാത്രം സച്ചേട്ടനെ കുറ്റപ്പെടുത്തിയാലും ഇത്രയൊക്കെ ചീത്ത പറഞ്ഞാലും സച്ചേട്ടന്റെ മനസ്സിൽ അമ്മയുടെ സ്ഥാനം എന്താന്നുള്ള സത്യം രേവതി തിരിച്ചറിയുമായിരുന്നു. സച്ചിയെക്കുറിച്ച് ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്തോറും രേവതി പുതിയ പുതിയ പാഠങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും അങ്ങോട്ടും മനസ്സിലാകുന്നില്ല. ആ സമയം സച്ചി ശ്രുതിയോട് പറഞ്ഞു, എടാ അമ്മയുടെ വിലയെ സ്നേഹം എന്താണെന്നറിയണമെങ്കിൽ അമ്മ നമ്മളെ സ്നേഹിക്കണം, അറിയാലോ. നിനക്ക് ആ സ്നേഹം വേണ്ടുവോളം കിട്ടിയിട്ടുണ്ട്, പക്ഷെ എനിക്കത് കിട്ടിയിട്ടില്ല. അത് കിട്ടാത്തോണ്ടായിരിക്കും എനിക്ക് അമ്മയോട് ഇത്ര സ്നേഹം കൂടുതൽ എന്ന് പറയാണ്. ഇത് പറഞ്ഞു കഴിയുമ്പത്തിന് സച്ചിയുടെ തൊണ്ടയൊക്കെ ഇടറി സച്ചിക്ക് ഭയങ്കര സങ്കടമായി. പിന്നീട് സച്ചി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം രേവതി സച്ചിയുടെ കയ്യെ പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. എന്നിട്ട് സത്യം പറ, നിങ്ങൾ എനിക്ക് മനസ്സിലാകുന്നില്ലോ എന്ന് പറയണം. അതെന്താ? അല്ല, ചില സമയത്ത് നിങ്ങൾ അമ്മയോട് ദേഷ്യപ്പെടുന്ന കാണാം, ചില സമയത്ത് അമ്മയെ ചീത്ത പറയും, പിന്നെ ചില സമയത്ത് സ്നേഹം കാണിക്കും. എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. സത്യത്തിൽ നിങ്ങൾ എന്താന്ന് ചോദിക്കണം. എന്താ എനിക്ക് മനസ്സിലാകാത്തതിന് ചോദിക്കുക. ഒരു പേജ് ഒരു നോട്ട്ബുക്ക് മേടിക്കണമെന്ന് പറയണം. നോട്ട്ബുക്കോ? അതെന്തിനാ? അല്ല, ഒരു നോട്ട്ബുക്ക് മേടിച്ച് നിങ്ങളെക്കുറിച്ച് എനിക്ക് എഴുതി വെക്കണം. കാരണം നിങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ടിട്ട് ഉണ്ടെങ്കിൽ കുറെ കാര്യങ്ങളുണ്ടെന്ന് പറയണേ. എന്നെക്കുറിച്ച് പഠിക്കാനാ? അതെ, കാരണം നിങ്ങൾ ഓരോ ദിവസം ഓരോ കാര്യങ്ങളാണ് ചെയ്യുന്നേ. എനിക്ക് മനസ്സിലാകുന്നില്ല നിങ്ങളെക്കുറിച്ച്. അല്ല എന്താ സച്ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അമ്മ നിങ്ങളെ കുറെ ദ്രോഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുറെ ചീത്ത പറയും, നിങ്ങളുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, നിങ്ങളെ കണ്ണെടുത്താൽ കാണത്തില്ല. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല, തിരിച്ച് അമ്മയോട് ഭയങ്കര സ്നേഹമാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അത്ര സ്നേഹിച്ചിട്ടും ശ്രുതി പോലും അമ്മയെ തള്ളി പറയുന്ന. പക്ഷെങ്കിൽ സച്ചേട്ടനെ അമ്മ ഇത്തിരി പോലും സ്നേഹിക്കുന്നില്ല. എന്നിട്ട് പോലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് സച്ചേട്ടൻ നിലകൊള്ളുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊക്കെ ശരത്ത് അമ്മയെ ചീത്ത പറയും, പക്ഷെ അമ്മ ശരത്തിനെ ചീത്ത പറയും. എന്നാലും അവർക്ക് തമ്മിൽ ഒരു ഇഷ്ടമുണ്ട്, ശരത്തും എൻ്റെ അമ്മയും തമ്മിൽ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, സച്ചേട്ടൻ അമ്മ എപ്പോഴും ചീത്ത പറയാറുള്ളൂ. ഒരു നല്ല വാക്ക് പോലും പറഞ്ഞ് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. പിന്നെ സച്ചേട്ടൻ എന്തിനാ അമ്മ ഇത്രമാത്രം ഇങ്ങനെ അകവഴിഞ്ഞ് സ്നേഹിക്കുന്നേ? എനിക്ക് മനസ്സിലാകുന്നില്ല സച്ചേട്ടൻ്റെ മനസ്സെന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഏയ് അതൊന്നുമില്ല രേവതി, എത്രയാന്ന് പറഞ്ഞാലും നമുക്ക് ജന്മം തന്ന ആളല്ലേ, അവരോട് നമുക്കൊരു കടപ്പാടുണ്ടല്ലോ. അവർ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളവരെ സ്നേഹിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. സത്യം പറ സച്ചേട്ടാ, എന്തോ കാര്യമുണ്ട്. സച്ചേട്ടന് മുമ്പ് ഇതുപോലെ തന്നെ അമ്മയെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോ ആ അച്ഛമ്മയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പത്തേനും സച്ചേട്ടന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സച്ചേട്ടന്റെ മനസ്സിലുള്ള അമ്മയുടെ സങ്കല്പത്തെക്കുറിച്ചായിരുന്നു അന്ന് പറഞ്ഞത്. ഇപ്പോഴും സച്ചേട്ടൻ ഇങ്ങനെ പറയുന്നു. എന്താ സച്ചേട്ടാ, മനസ്സിൽ എന്തേലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആരോടെങ്കിലും തുറന്നു പറ, എന്ത് കാര്യമാണെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പറയാണ്. ഇതേടെ സച്ചി പറഞ്ഞു, ഏയ് ഒന്നുമില്ല, എനിക്കറിയാം സച്ചേട്ടന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യം കടന്നുകൂടിയിട്ടുണ്ട്. അത് പണ്ടത്തെ എന്തോ കാര്യമാണ്, അതിങ്ങനെ മനസ്സിലിട്ട് നീട്ടിക്കൊണ്ടിരിക്കുക. അത് തുറന്നു പറയാമെങ്കിൽ തീരുന്ന പ്രശ്നമുള്ളെങ്കിൽ അത് തുറന്നു പറഞ്ഞാൽ പോരെ. അമ്മ ഒരുപക്ഷെ സച്ചേട്ടനെ വെറുക്കുന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോന്ന് പോലും എനിക്കറിയത്തില്ല. അതെന്താന്ന് എന്നോടൊന്ന് പറ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ സച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. രേവതിക്ക് മനസ്സിലായ കാര്യം സീരിയസ് ആണ്. സച്ചി പറഞ്ഞു ഒന്നുമില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പം രേവതി ഒന്നുമില്ലായില്ല, എന്തോ കാര്യമുണ്ടെന്ന് പറയാ. നീ ഒരു കാര്യം ചെയ്യാ, എനിക്ക് നല്ല കടുപ്പത്തിലൊരു ചായയും കൊടുത്തോണ്ടിരാൻ പറയണം. ചായയോ? എന്താ നിനക്ക് പറ്റില്ലേ? അത് ഞാൻ ഇനി കടയിൽ പോയി കുടിക്കണോന്ന് ചോദിക്കണം. അങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോ രേവതി അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം സച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. സച്ചിയുടെ മനസ്സിൽ ഇത്രയും കാലം കാത്ത് സൂക്ഷിച്ചു വെച്ച ആ ഒരു വീർപ്പുമുട്ടല്, അല്ലെങ്കിൽ സച്ചി ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ രഹസ്യമുണ്ട്, അതെന്താന്ന് മാത്രം സച്ചി ആരോടും പറയാനായിട്ട് കൂട്ടാക്കുന്നില്ല. എന്തോ വലിയൊരു രഹസ്യമാണ്. ഇനി അതുകൊണ്ടാണ് ചന്ദ്രമതിക്ക് സച്ചിയോട് ദേഷ്യം എന്നറിയില്ല. പക്ഷെ സച്ചിയോട് തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാഞ്ഞിട്ടും സച്ചി കുറ്റക്കാരനായിട്ട് മാറുവാണ്. പിന്നീട് ശ്രീകാന്ത് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ രവീന്ദ്രൻ ചോദിച്ചു, അതെന്താടാ നീ ഇത്ര താമസിച്ചെന്ന് ചോദിക്കാം. അതെ, ഒരു ഓർഡർ ഉണ്ടായിരുന്നു അച്ഛാന്ന് പറയണ. അതുകൊണ്ടാ ഒരു ബർത്ത്ഡേ പാർട്ടിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. ആണോ? എന്നാ ശരി, നീ പോയി റെസ്റ്റ് എടുത്തോ. അല്ല നീ ഫുഡ് കഴിക്കണില്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ കഴിച്ചായിരുന്നു, ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ ഞാൻ കഴിച്ചെന്ന്. ആ ശരിയെന്ന് പറയണ. അങ്ങനെ ശ്രീകാന്ത് മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേനും വർഷം എന്ത് ചെയ്യുവാണ്, കട്ടിലെ കിടന്ന് ചാടുവാണ്. ശ്രീകാന്തിനും ബനിയനും ഒരു മുണ്ടൊക്കെ എടുത്തു കൊടുത്തിട്ട് ഭയങ്കര ഡാൻസുകളെയാണ് കട്ടിലെ കയറി കിടന്നിട്ട്. ഇത് കണ്ടപ്പോ ശ്രീകാന്ത് ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് എന്ന് വർഷം ചോദിച്ചു, നീ എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, നീ എന്ത് കോല കാണിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. എന്ത്? അല്ല നീ എടുത്തിട്ടേക്കുന്ന ഡ്രസ്സോ? ഓ അത് നിന്റെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇതെന്തിനാ നീ എടുത്തിട്ടേക്കുന്നേ? ഈ ഡ്രസ്സ് എന്റെ ദേഹത്തുണ്ടെങ്കിലേ എനിക്ക് ഭയങ്കര ധൈര്യമാ, നീ എന്റെ കൂടെ ഉണ്ടല്ലോ എന്നൊരു ചിന്ത. ഓഹോ അങ്ങനെയാണോ? എങ്കിപ്പിന്നെ നിനക്കൊരു ഡ്രസ്സ് എടുത്ത് അതിനെ കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ? എന്നെ കല്യാണം കഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കണം. ഇത് കേട്ടതും ശ്രീകാന്തിനോട് വർഷം പറഞ്ഞു, അതെ അത്രയ്ക്കൊന്നും ആയി പറയണ്ട കേട്ടോ, എനിക്ക് എന്തായാലും ഭയങ്കര സന്തോഷം നിന്റെ ഡ്രസ്സ് എടുത്തിട്ട് ഡാൻസ് കളിക്കുന്ന, അതൊരു നല്ലൊരു സുഖമുള്ള കാര്യമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ എന്റെ ഡ്രസ്സ് മര്യാദയ്ക്ക് അങ്ങോട്ട് ഊരിയിടാൻ പറയണം. എന്തിന്? ഞാൻ തന്നെ നിന്റെ ഡ്രസ്സ് ഊരിയിടുന്നേ, അതിന്റെ ആവശ്യമില്ലെന്ന് പറയണം. നിന്നോട് ഊരിയിടാനല്ലേ പറഞ്ഞ്, പിന്നെ ഊരിയിടില്ല, ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ നടക്കും എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നിനക്ക് വേണമെങ്കിൽ നീ എന്റെ ഒരു ഡ്രസ്സ് എടുത്തിട്ടോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് ഒരു ഞെട്ടലോട് കൂടിയിട്ട് വർഷനെ നോക്കണം, നീ എന്താ പറഞ്ഞേ? എന്റെ ഒരു ഡ്രസ്സ് എടുത്തിട്ടോളാം, നിന്റെ ഡ്രസ്സ് ഇട്ടോണ്ട് ഞാൻ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ എന്റെ ഡ്രസ്സ് ഇട്ടോണ്ട് നിനക്ക് നടന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഇതിനെന്ത് മറുപടി പറയണം നടത്തില്ല ശ്രീകാന്ത് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.